ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളമടക്കമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ബി ജെ പി നേട്ടമുണ്ടാക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഏഷ്യാനെറ്റ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേന്ദ്രത്തിൽ എൻ ഡി എ സർക്കാർ ഹാട്രിക് തികയ്ക്കുമെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്ക് വയനാട്ടിൽ വിജയിക്കാനാകില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ബി ജെ പിക്ക് ബാലികേറ മലയല്ല ദക്ഷിണേന്ത്യ. കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ബി ജെ പി സീറ്റും വോട്ട് ഷെയറും വർദ്ധിപ്പിക്കുമെന്നും മോദി പറഞ്ഞു. കമ്മീഷന്റെ കാലം കഴിഞ്ഞെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്ന സൗജന്യമല്ല, ശാക്തീകരണമാണ് രാജ്യത്തിന് ആവശ്യമെന്നും മോദി കൂട്ടിച്ചേർത്തു. അതേസമയം പ്രതിപക്ഷത്തെ വേട്ടയാടാൻ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ദുരുപയോഗം ചെയ്യുന്നു എന്ന ആരോപണവും അദ്ദേഹം തള്ളിക്കളഞ്ഞു. ഇ ഡി അടക്കം എല്ലാ അന്വേഷണ ഏജൻസികളും സ്വതന്ത്രമായാണ് പ്രവർത്തിക്കുന്നത് എന്നും സ്വതന്ത്രമായി ജോലി ചെയ്യാനുള്ള നിർദ്ദേശമാണ് അന്വേഷണ ഏജൻസികൾക്ക് നൽകിയത് എന്നും അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രിയോ സർക്കാരോ അന്വേഷണ ഏജൻസികളുടെ പ്രവർത്തനങ്ങളിൽ ഇടപെടാറില്ല. ഇ ഡിയെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നു എന്ന ആരോപണം കള്ളമാണ്, മോദി പറഞ്ഞു. കേരളത്തിലെ സഹകരണ ബാങ്ക് തട്ടിപ്പ് അന്വേഷണത്തിൽ വിട്ടുവീഴ്ചയില്ല എന്നും മോദി പറഞ്ഞു. കരുവന്നൂർ അടക്കം സഹകരണ ബാങ്ക് തട്ടിപ്പുകളിൽ ശക്തമായ അന്വേഷണം നടക്കും. പിണറായി വിജയനോടും കുടുംബത്തോടും യാതൊരു മൃദു സമീപനവും ഇല്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ എന്ത് പ്രകൃതി ദുരന്തമുണ്ടായാലും രക്ഷാപ്രവർത്തനം നടത്തുന്നത് ബി ജെ പിക്കാരാണ് എന്നും അദ്ദേഹം അവകാശപ്പെട്ടു. അതേസമയം ക്രിസ്ത്യൻ വിഭാഗവുമായി തങ്ങൾക്ക് അടുപ്പമില്ല എന്ന പ്രചരണത്തിൽ കഴമ്പില്ല എന്നും എന്നാൽ ക്രിസ്ത്യൻ സമുദായങ്ങളോട് അടുക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ് എന്നും അദ്ദേഹം പറഞ്ഞു. പള്ളിത്തർക്കത്തിൽ ഇടപെടണമെന്ന് ബിഷപ്പുമാർ തന്നോട് ആവശ്യപ്പെടുകയായിരുന്നു. എല്ലാ വിഭാഗങ്ങളെയും ചേർത്ത് നിർത്തുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ബി ജെ പി. ഗോവയിൽ ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെ പിന്തുണയോടെ ബി ജെ പി ഭരിക്കുന്നു. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ ബി ജെ പി സർക്കാരുകളിൽ മുഖ്യമന്ത്രിമാരും മന്ത്രിമാരും ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നുള്ളവരുണ്ട്. പിന്തുണ നൽകാത്ത ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽപ്പെട്ടവരെ കുറ്റപ്പെടുത്തുന്നില്ല, മോദി പറഞ്ഞു. ക്രിസ്ത്യൻ നേതാക്കളും ബിഷപ്പുമാരും വർഷത്തിൽ അഞ്ചോ ആറോ വട്ടം തന്നെ സന്ദർശിക്കാറുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും കള്ളപ്രചരണങ്ങളിൽ നിരാശരാണ് കേരളത്തിലെ ക്രിസ്ത്യൻ വിശ്വാസികളെന്നും ഇരുകൂട്ടരും ക്രൈസ്തവരെ തമ്മിലടുപ്പിക്കുകയാണ് എന്നും അദ്ദേഹം ആരോപിച്ചു. ഗവർണർമാരെ ഉപയോഗിച്ച് സംസ്ഥാന ഭരണത്തിൽ തങ്ങൾ ഇടപെടുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഭരണഘടനാ പദവിയിലിരിക്കുന്ന ഗവർണറെ ബഹുമാനിക്കേണ്ടത് സംസ്ഥാനങ്ങളുടെ ബാധ്യതയല്ലേ എന്നും അദ്ദേഹം ചോദിച്ചു. കേരള ഗവർണർ വിമാനത്താവളത്തിലേക്ക് പോകുമ്പോൾ തടയുന്നത് അന്തസ്സുള്ള പ്രവർത്തനമായാണോ ഇടത് രാഷ്ട്രീയക്കാർ കാണുന്നത്? ഗവർണർ ഇതുവരെ തന്നോട് ഇക്കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ആരിഫ് മുഹമ്മദ് ഖാൻ എല്ലാം സഹിക്കുന്നയാളാണെന്നും മോദി പറഞ്ഞു. രാജ്ഭവന് കിട്ടേണ്ട പണം സംസ്ഥാന സർക്കാർ പിടിച്ചുവെക്കുന്ന അവസ്ഥയുണ്ടായി. അരിശം കയറി രാജ്ഭവനിലെ വൈദ്യുതി വിച്ഛേദിച്ചാൽ എന്താകും അവസ്ഥ എന്നും അദ്ദേഹം ചോദിച്ചു. News desk, Oneindia Malayalam.